എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ ഓപ്പൺ ടോക്കിലേക്ക് സ്വാഗതം.
എക്സാമ്പിളായിട്ട് ബസ്സിലൊക്കെ കയറിയാൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ്. ഒരു അമ്മയും കുഞ്ഞും കയറിയാലോ അല്ലെങ്കിൽ ഒരു പ്രായമായവർ കയറിയാലോ സ്ത്രീകളെക്കാൾ കൂടുതൽ, ഞാനതിൽ പെടുന്നതാണ്, എന്നാൽ ഞാൻ പറയാം, പുരുഷന്മാർ വേഗം എണീച്ചു കൊടുക്കുന്ന ആ ഒരു ശീലം കണ്ടിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞാൽ ഓലെ ജോബിന് വിടണം, പഠിക്കാൻ വിടണം, അങ്ങനൊക്കെ.
പൂർണ്ണമായി സ്വാതന്ത്ര്യം തരണം.
പൂർണ്ണമായിട്ട് ഞാൻ പറയില്ല, എന്നാലും ആ സ്ത്രീക്കും കൂടി ഒന്ന് നല്ലൊരിത് പരിഗണന.
പരിഗണന.
സ്ത്രീകളിൽ നിന്ന് പ്രത്യേകിച്ച് ദോഷങ്ങൾ വെച്ചാൽ ഈ എടുത്തുചാട്ടം പാടില്ല, ദേഷ്യം പാടില്ല.
നമ്മളെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളാവണം. അത് നമ്മൾ ഏറ്റവും വലിയ ക്വാളിറ്റീസ് അതാണ്.
അവർ നന്നായിട്ട് കെയർ ചെയ്യുന്ന, അവർ സോഫ്റ്റാണ്. അവരെല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുന്ന ആൾക്കാരാണ്. ആമ്പിള്ളേരെ പോലെയല്ല. കാര്യങ്ങളെല്ലാം മെച്യൂർഡായിട്ട് ചെയ്യാനും അതിനെല്ലാം കെൽപ്പുള്ള ആൾക്കാരായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഇന്ന് നമ്മൾ തേടുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പുരുഷന്മാരിലും സ്ത്രീകളിലുമുള്ള ക്വാളിറ്റീസ് എന്തൊക്കെയെന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു യാത്രയിലാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയാണ് പുരുഷന്മാരിൽ പൊതുവായി കാണുന്ന നല്ല ഗുണങ്ങൾ? എന്തൊക്കെയാണ് ക്വാളിറ്റീസ്?
നല്ല സ്വഭാവമായിരിക്കണം, അത് മതി. നല്ല സ്വഭാവം, നമ്മളെ സ്നേഹിച്ചാൽ മതി, അത് മതി.
ആ ഒന്ന് മാത്രം മതി.
നല്ല നമ്മളെ സ്നേഹിച്ചാൽ മതി. പിന്നെ മനസ്സിലാക്കണം. പിന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളൊരു വേറെ വീട്ടിൽ നിന്ന് വരികയാണല്ലോ, അപ്പം അതിനനുസരിച്ച് നമ്മൾ നോക്കിയാൽ മതി.
എന്തെങ്കിലും ദോഷങ്ങൾ പൊതുവായിട്ട്?
അതായത് ഇപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഓല ഒരു രീതിക്കാണ്, അതായത് ഓലെ മാത്രം അനുസരിക്കണം. പിന്നെ ജോബിനൊന്നും വിടാത്ത അതൊന്നും ഉണ്ടാവരുത്. കല്യാണം കഴിഞ്ഞാൽ ഓലെ ജോബിന് വിടണം, പഠിക്കാൻ വിടണം, അങ്ങനൊക്കെ.
പൂർണ്ണമായി സ്വാതന്ത്ര്യം തരണം.
പൂർണ്ണമായിട്ട് ഞാൻ പറയില്ല, എന്നാലും ആ സ്ത്രീക്കും കൂടി ഒന്ന് നല്ലൊരിത് പരിഗണന, അത് മതി.
പരിഗണന. എന്തൊക്കെയാണ് സ്ത്രീകളിൽ കാണുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
സൗഹൃദം, സ്നേഹം, സഹകരണം, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ എല്ലാവരോടും ഇടപഴകാനുള്ള ഒരു കഴിവ്, അതൊക്കെ തന്നെ.
എന്തൊക്കെയാണ് പുരുഷന്മാരിൽ കാണുന്ന നല്ല ഗുണങ്ങൾ? ഗുണങ്ങൾ ഏതൊക്കെയാണ്?
നല്ല ഗുണങ്ങൾ എന്താണ്? എക്സാമ്പിളായിട്ട് ബസ്സിലൊക്കെ കയറിയാൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ്. ഒരു അമ്മയും കുഞ്ഞും കയറിയാലോ അല്ലെങ്കിൽ ഒരു പ്രായമായവർ കയറിയാലോ സ്ത്രീകളെക്കാൾ കൂടുതൽ, ഞാനതിൽ പെടുന്നതാണ്, എന്നാൽ ഞാൻ പറയാം, പുരുഷന്മാർ വേഗം എണീച്ചു കൊടുക്കുന്ന ആ ഒരു ശീലം കണ്ടിട്ടുണ്ട്. ആ ഒരു നല്ല ഗുണമായിട്ട് കണ്ടിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ റംഷീഖ്.
റംഷീദ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, എന്തൊക്കെയാണ് സ്ത്രീകളിൽ കാണുന്ന പൊതുവായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
സ്ത്രീകളിൽ പിന്നെ നല്ല മാതൃകമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു കുടുംബമായിട്ട് ജീവിക്കാനും അതുപോലെ ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളെ ഒരു വീടുകളിലെ അന്തരീക്ഷങ്ങളെ കൂട്ടി ഉറപ്പിച്ചിട്ടുള്ള ആ ഒരു ജീവിതത്തിലേക്ക് സ്ത്രീകൾക്കാണ് മുഖ്യ പങ്ക് വഹിക്കാൻ കഴിയുക. ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് സ്ത്രീകളാണ് അതിൻ്റെ പ്രധാന കണ്ണിയായിട്ട് അത് ആ ഒരു ചിന്താഗതിയും പിന്നെ ആ ഒരു മെൻറ്റാലിറ്റിയും സ്ത്രീകൾക്കുണ്ടെങ്കിൽ തന്നെ ഒരു കുടുംബവും ആ സ്ത്രീയും നന്നായിരിക്കും.
ചേച്ചിയുടെ പേരെന്താണ്?
ജഗദീശ്വരി.
ജഗദീശ്വരി. ഞങ്ങളുടെ ചോദ്യം ഇതാണ്, എന്തൊക്കെയാണ് പുരുഷന്മാരിൽ കാണുന്ന ഗുണങ്ങൾ, എന്തൊക്കെയാണ് ക്വാളിറ്റീസ്?
ആപത്തിൽ രക്ഷപ്പെടുത്തും. നല്ല സ്വഭാവമാണ്. എന്നോട് ഇതുവരെ ആരും അങ്ങനെ പെരുമാറിയിട്ടില്ല. നല്ല പെരുമാറ്റം തന്നെ എനിക്ക് കിട്ടിയുള്ളൂ.
മോശം അനുഭവങ്ങൾ വല്ലതും?
പിന്നെ മോശം അനുഭവങ്ങൾ നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം മോശമായ രീതിയിൽ എന്നോട് ആരും ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
എല്ലാ ഉപകാരപ്രദമായ കാര്യങ്ങൾ തന്നെയാണ്.
ആ, നല്ല ഉപകാരം, നല്ല ഉപകാരം. ഇനി ബസ്സിലായാലും ട്രെയിനിലായാലും ഇനി നമ്മളൊറ്റയ്ക്ക് നടന്ന് പോവുകയാണെങ്കിലും നിൻ്റെ നാട്ടിലായാലും നല്ല ഉപകാരമാണ്.
അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ പുരുഷന്മാർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്.
നല്ല ഗുണങ്ങളുണ്ട്.
എന്തൊക്കെയാണ് നിങ്ങളുടെ സങ്കല്പത്തിലെ ഭാര്യ അല്ലെങ്കിൽ കാമുകി, നിങ്ങൾ എന്തൊക്കെ ഗുണങ്ങളാണ് കാണുന്നത്?
എനിക്കൊന്നാമത് 21 വയസ്സേ ആയിട്ടുള്ളൂ. ഞാൻ ഈ ഭാര്യ എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ ആലോചിച്ചിട്ട് കൂടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ആളിങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ ആളങ്ങനെ ആയിരിക്കണമെന്ന് എനിക്ക് സങ്കല്പം പോലും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിലൊപ്പം പറയാനായിട്ടും ബാക്കിയൊന്നും ഇല്ല.
എങ്കിലും സ്ത്രീകളുടെ പൊതുവായിട്ടുള്ള കുറെ ക്വാളിറ്റീസ് ഉണ്ടല്ലോ, അമ്മ എന്ന രീതിയിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
അല്ല, ഈ സ്ത്രീകൾക്ക് പൊതുവായിട്ടുള്ള ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് കെയർ ചെയ്യുന്ന, അവർ സോഫ്റ്റാണ്. അവരെല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുന്ന ആൾക്കാരാണ്. ആമ്പിള്ളേരെ പോലെയല്ല. കാര്യങ്ങളെല്ലാം മെച്യൂർഡായിട്ട് ചെയ്യാനും അതിനെല്ലാം കെൽപ്പുള്ള ആൾക്കാരായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ അമ്മയായാലും ചേച്ചിയായാലും ആരായാലും അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ പരം വേറൊന്നും പറയാനില്ല.
എന്തൊക്കെയാണ് പുരുഷന്മാരിൽ അല്ലെങ്കിൽ ബോയ്സിൽ കാണുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാ ബോയ്സിലും ക്വാളിറ്റീസ് ഉണ്ടാവണമെന്നില്ലല്ലോ. ഇപ്പോൾ കാണുന്ന ക്വാളിറ്റീസ് ചിലവർക്ക് നല്ല ഇതായിരിക്കും. ഞങ്ങളുടെ കെയറിങ്.
കെയറിങ്.
ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചില ബോയ്സ് നല്ല കെയറിങ് ആയിരിക്കും, ചിലവരങ്ങനെ ഉണ്ടാവില്ല. ഇനി അത്രക്ക്
സങ്കല്പത്തിലെ ഭർത്താവിനെ കുറിച്ച് എന്തൊക്കെയാണ്?
സങ്കല്പിക്കാനായിക്കില്ല.
ആയിട്ടില്ല.
സോഫ്റ്റ് ആയിരിക്കും ആള്. പിന്നെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത മൈൻഡായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെ തന്നെ.
എന്തെങ്കിലും ദോഷങ്ങളായി തോന്നുന്നുണ്ടോ?
അത് ദോഷമാണ്. പെട്ടെന്ന് സോഫ്റ്റാണ്. ആരായാലും കൊണ്ട് പിന്നെ പെട്ടെന്ന് വീഴ്ത്താൻ പറ്റും.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ബോയ്സിലുള്ള ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഗുണങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
കെയറിങ് ആയിരിക്കണം. പിന്നെ
നല്ല സ്വഭാവമായിരിക്കണം.
നമ്മളെ വൈബിനനുസരിച്ചിട്ട് എന്താ പറയാ, ഇപ്പൊ നൈറ്റിൽ പുറത്തു പോകുന്ന കാര്യങ്ങളാണെങ്കിൽ അതുപോലെ ഇതാകണം. പിന്നെന്താ,
നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം കൂടെ നിൽക്കണം, ഫ്രണ്ട്ലി ആയിരിക്കണം.
കൂടെ നിൽക്കണം.
ഓക്കെ.
പിന്നെന്താ, റെസ്ട്രിക്ഷൻസ് കുറയ്ക്കണം. അത്രയേ ഉള്ളൂ.
പേരെന്താണ്?
ജലീൽ.
ജലീൽ.
ആ, ഞാൻ അക്കൗണ്ടൻ്റാ.
എന്ത് ചെയ്യുന്നു? അക്കൗണ്ട് ഇവിടെ തന്നെ കാലിക്കറ്റ്.
കാലിക്കറ്റ്, കാലിക്കറ്റ്. അതെ.
അപ്പോൾ ഇതാണ് ചോദ്യം. ഇപ്പോൾ ജലീലിൻ്റെ സങ്കല്പത്തിലെ ഭാര്യ ഭാര്യയ്ക്ക് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്?
രണ്ട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നല്ലൊരു പാർട്ട്ണറായിരിക്കുക. അതായത് ഇപ്പോൾ എന്തിനും നമുക്ക് ഈക്വലായിട്ട് നമുക്കൊരു കൂടെ നിൽക്കുന്ന ഒരാളാവണം. ഇപ്പോൾ ഏതൊരു കാര്യത്തിനായാലും നമുക്ക് എന്തുണ്ടെങ്കിലും, നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിലും എന്താണെങ്കിലും നമ്മളെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളാവണം. അത് നമ്മൾ ഏറ്റവും വലിയ ക്വാളിറ്റീസ് അതാണ്. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ കൂടെ നല്ലപോലെ നിൽക്കുന്ന ഒരാളാവണം. നമ്മളെ മനസ്സിലാക്കണം. അതിപ്പോൾ അവർ ജോലിക്ക് പോകുന്ന ആൾക്കാരായാലും എന്തായാലും അവർ ബെറ്ററായിട്ടൊരാളായിട്ടിരിക്കുക, നല്ലൊരാളായിട്ടിരിക്കുക. അതാണ് ഏറ്റവും വേണ്ട ക്വാളിറ്റി. പിന്നെ സ്വഭാവം നന്നാവുക, അത് ഏറ്റവും വലിയൊരു സാധനമാണ്.
നമ്മൾ സാധാരണയായി കണ്ടുവരുന്നൊരു കാര്യമുണ്ട്, വിവാഹത്തിന് ശേഷം ഭാര്യ ചെയ്തുകൊണ്ടിരുന്ന ജോലിക്ക് നമ്മൾ വിടാത്തൊരവസ്ഥ, അതിൽ പഠനം പിന്തുടരാൻ സമ്മതിക്കാത്തൊരവസ്ഥ.
തന്നെ ഇതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോണാണ്. ഇപ്പം അവർക്ക് ഇഷ്ടമുണ്ട്, ഇപ്പോൾ അവർക്ക് എനിക്ക് പഠിക്കാൻ പോകണം താല്പര്യമുണ്ട്, പോയിക്കോട്ടെ, അവർ അവരുടെ ഇഷ്ടത്തിന് പഠിക്കുക. അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, ചെയ്തോട്ടെ. അതൊന്നും നമുക്കൊരിക്കലും നമ്മളായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചിലപ്പം പഠിക്കാൻ കുറച്ചേ പറ്റിയിട്ടുണ്ടാവുള്ളൂ. അവരെ നമുക്ക് എത്രത്തോളം കാര്യങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. അത് നമ്മളെ കടമായിട്ട് കണ്ടിട്ട് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
പേരെന്താണ്?
ഫെബിന.
ഫെബിന. വർക്ക് ചെയ്യാണോ?
ആ അതെ, പഠിക്കുകയും വർക്ക് ചെയ്യും.
പഠിക്കും, വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, എന്തൊക്കെയാണ് പുരുഷന്മാരിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണ്?
കെയറിങ്.
കെയറിങ്,
പിന്നെ ജോബിന് വിടണം.
ജോബിന് വിടണം, ഓക്കെ.
ആ പിന്നെന്താ, ഫ്രീഡം, ഫ്രീഡം വേണം. ആ അങ്ങനെയൊക്കെയല്ലേ.
മറ്റെന്തെങ്കിലും അങ്ങനെ വേറെ എന്തെങ്കിലും?
വേറെന്തെങ്കിലും? ഏയ് ഇല്ല.
പൊതുവായിട്ട് പുരുഷന്മാരിൽ എന്തെങ്കിലും ദോഷം തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനെ തോന്നിട്ടൊന്നുമില്ല.
എല്ലാം ഗുണങ്ങൾ തന്നെയാണ്.
ഏയ് എന്താ പറയാ, ഇപ്പം ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
പേരെങ്ങനെയാണ്?
ഷാജി.
ഷാജി.
ഷാജി പുകയില്.
ഷാജി പുകയൂർ.
ആ.
പേരോ?
ഷൈജു പെരുവയല്.
ഷൈജു. ഷൈജു പെരുവേര്. അപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻ, നിങ്ങൾ സ്ത്രീകളിൽ ആഗ്രഹിക്കുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ആ ആ സ്ത്രീകളിൽ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെന്ന് വെച്ചാൽ സ്ത്രീകൾ വീട്ടിൽ നല്ല പെരുമാറ്റത്തോടെ നിൽക്കണം, അതാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കണത്.
മറ്റെന്തെങ്കിലും?
മറ്റത് കൂടുതലായിട്ടൊന്നും ആഗ്രഹിക്കണില്ല. സ്ത്രീകളിൽ നിന്ന് പ്രത്യേകിച്ച് ദോഷങ്ങൾ വെച്ചാൽ ഈ എടുത്തുചാട്ടം പാടില്ല, ദേഷ്യം പാടില്ല, അല്ലേ? നമ്മളൊക്കെ ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് നല്ല ചായയൊക്കെ തള്ളു നല്ല സന്തോഷത്തോടെ നമ്മളെ ഭാര്യൻ്റെ ഭാര്യട്ടോ, അല്ലെങ്കിൽ നമ്മളെ ഭാര്യ നമ്മളവിടെ നിർത്തൂല.
എൻ്റെ അഭിപ്രായം മൂപ്പര് പറഞ്ഞത് തന്നെയാണ്. വേറെ പ്രത്യേക വേറെ അഭിപ്രായമായിട്ടൊന്നുമില്ല.
ഇപ്പോൾ അതേ അഭിപ്രായം തന്നെ.
അതാണ്.
ബ്രോ പേരെന്താണ്?
ഷാനു.
ഷാനു. എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഏവിയേഷന് പഠിക്കുകയാണ്.
ഏവിയേഷന് പഠിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ സ്ത്രീകളിൽ അതല്ലെങ്കിൽ പെൺകുട്ടികളിൽ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
അങ്ങനെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ, അത്രേ ഉള്ളൂ.
മറ്റെന്തെങ്കിലും?
അത്രേ ഉള്ളൂ സ്നേഹം.